തവിക്കകത്ത് തന്നെ മോര് കുടിക്കുവാണ്.
മമ്മി എന്തിട്ടാ താഴത്ത് പോന്ന പറയുന്നേ? ദാ.
അങ്ങനെ ഊണ് കഴിഞ്ഞു. നല്ലൊരു ഊണായിരുന്നു കേട്ടോ. കപ്പയും മീൻകറി മോരും എല്ലാം കൂടെ കൂട്ടി നല്ലൊരു ഊണ് കഴിച്ചു. എന്റെ ഊണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇപ്പോൾ ഞങ്ങളുടെ കൊച്ചുങ്ങൾ ഇവിടെ ഇല്ല, അവർ ഡൽഹി വരെ പോയേക്കുന്നു. അപ്പോൾ അവർ തിരിച്ച് വരുമ്പോഴത്തേന് ഭക്ഷണം കൊടുക്കണം രാത്രിയിലേ ഇന്ന്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇച്ചിരി മീൻ മേടിച്ച് അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് അത് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് ഇപ്പം ഞാൻ വന്നേക്കുന്നത്. അവർ രാത്രി 8 മണിയാകുമ്പം വരും. ഇവിടെ ചെറിയാച്ചനും മറിയക്കുട്ടിയും ഉണ്ട്. ചാക്കോമോനെയും കൊണ്ടാണ് പോയേക്കുന്നത്. ആ കണ്ടോ, ചെറിയാച്ചൻ വിളിച്ച് അവിടെ നിന്ന് പറയുന്നത് ഞാനിവിടെ ഉണ്ടേന്ന്. ഭയങ്കര കുരുക്കാ ചെറിയാച്ചന്. എന്ത് ചെയ്യാനാ, മറിയക്കുട്ടിയെ മുറിക്കകത്തിട്ട് പൂട്ട് വെച്ചേക്കുവാ ഞങ്ങൾ. അടുപ്പിക്കാൻ പറ്റത്തില്ല. അടുപ്പിച്ച ഉടനെ കയ്യെ പിടിച്ച് വലിക്കുക. ആ മറിയക്കുട്ടിയെ പൂട്ടി വെച്ചേക്കുവാണേന്ന് കരയുന്നുണ്ടേ പറഞ്ഞ് അവളെ തല്ലിക്കൊന്നേക്കാനാ പറയുന്നത്. അങ്ങനെ. അപ്പം അതുകൊണ്ട് നമ്മൾ എത്രയും കെയർ ചെയ്യും. കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ലല്ലോ, അവന് 2 വയസ്സല്ലേ ഉള്ളൂ. അപ്പം എത്രയും നമ്മൾ കെയർ ചെയ്ത് നോക്കാവോ അത്രയും കെയർ. പിന്നെ കപ്പയും കൂടെ മേടിച്ചിട്ടുണ്ട്, അതും കൂടെ വേവിച്ച് മീനും കറി വെച്ച് ചോറും വെച്ച് മോരും കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കൂട്ടത്തിൽ കണ്ടോ ഓരോന്ന് പെറുക്കിക്കൊണ്ട് പോവാ. അത് ചെറിയാച്ചനാണേ, കണ്ടോ ചെറിയാച്ചനാ. അപ്പോൾ ചെറിയാച്ചനും മറിയക്കുട്ടി ഇവിടെ ഉണ്ട്. ചാക്കോമോനെയും കൊണ്ടാണ് പോയേക്കുന്നത്. ഇതാണ്ട് തിളച്ച എണ്ണയിലേക്കുണ്ടല്ലോ ഞാൻ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ മിക്സിക്കകത്തിട്ടൊന്ന് ചതച്ചാണ് എടുത്തത്.
ഭക്ഷണം കഴിക്കുന്നതിനും എടുക്കുന്നതിനും എല്ലാ സാധനങ്ങളുണ്ട്.
ഇതെല്ലാം മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഓ സോറി മല്ലിപ്പൊടി ഇല്ല, മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ അങ്ങോട്ട് ഇടുവാണേ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത് കേട്ടോ.
മൂത്ത് വന്ന പൊടിയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളിയും വെള്ളവും കൂടെ ഒഴിച്ചു. തിളച്ച് വന്ന അരപ്പിലേക്ക് നമുക്ക് മീൻ പെറുക്കി ഇട്ട് കൊടുക്കാം. മീൻകറിയൊക്കെ എല്ലാവർക്കും വെക്കാൻ അറിയാം, എന്നാലും ഞാൻ ട്രെയിനിലൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് അവർക്ക് വലിയ ഇതില്ലല്ലോ. അപ്പോൾ വന്ന് കുഞ്ഞുങ്ങൾ വയറ് നിറച്ച് ആഹാരം കഴിക്കട്ടെ. കഴുകി വെച്ച മീൻ ഇതിലേക്ക് പെറുക്കി ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ തിളച്ചിട്ട് തീ കുറച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കണ്ടോ, കപ്പ ഇവിടെ അടുപ്പേലായിട്ടുണ്ട് കണ്ടോ. കപ്പയ്ക്കൊക്കെ അരയ്ക്കുന്ന ഞാൻ ഈ ചോപ്പറിലാണേ. സത്യം ഞാൻ പറയാമല്ലോ, ഇത് മേടിച്ചതിന് ശേഷം എനിക്ക് ഒത്തിരി ജോലി ലാഭമുണ്ട്. കാരണം നമ്മൾ ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുക, തോരൻ അരിയുക, അതിൽ നിന്നെല്ലാം ഒത്തിരി മോചനമുണ്ട്. ഇതെനിക്ക് ഒത്തിരി യൂസ്ഫുള്ളാണേ. അതുകൊണ്ട് ഞാൻ മോരും കാച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, മീൻകറി എല്ലാം റെഡിയായി, എല്ലാവരും വന്നു. ഇനി ഞാൻ വിളമ്പാൻ പോവാണേ. പിന്നെ കപ്പ വേവിച്ചതും കണ്ടോ, കപ്പ വേവിച്ചതും എല്ലാം ഇനിയും വിളമ്പി കഴിക്കാൻ കൊടുക്കട്ടെ. എന്താണ്ട് ഞാൻ ഒരു പാത്രത്തിലോട്ട് കോരുകയാണേ. അവർക്കന്നേരം കപ്പ ഉള്ളതുകൊണ്ട് ചാറേറെ ആയത് കേട്ടോ. ഇതാണ്ട് കപ്പ വേവിച്ചതും ഒരു പാത്രത്തിലോട്ട് കോരാം.
നീ കപ്പ മീൻ നീ കഴിക്കുക.
ഞാൻ തരുന്നുണ്ടോ?
തട്ടിയിട്ട് കഴിക്കും.
അപ്പൊ എവിടുന്ന ഓജാന്നോ?
അല്ല, ഓ 2.5 കിലോ 100 രൂപ.
എല്ലായിടും ഇപ്പൊ എത്രയാണ്?
ആയിരിക്കും.
ദേണ്ട വിളിക്കുവോ? യാ.
വിളിക്കുവാടാ.
വിളിക്കത്തില്ലെന്ന് പറ.
വടി എടുക്കട്ടെടാ.
അയ്യോ, എന്റെ
ടാറ്റാ, ബൈ ബൈ. ഓ ശരി ശരി, ടാറ്റാ. ആ എല്ലാവരും ഊണും കഴിഞ്ഞു പോയി. ഇനി ഞാൻ ഉണ്ണട്ടെ. ഇനി നിങ്ങളാരും കഴിച്ചില്ലെങ്കിൽ നിങ്ങളും വാ.
ടാറ്റാ. ടാറ്റാ.
ചോറ് ഇച്ചിരി കുറച്ചെടുക്കാവേ. മതി. ഇനി മീൻകറി, മീൻ്റെ ചാറാണല്ലോ നമുക്ക് പ്രാധാന്യം.
ടാറ്റാ.
നല്ല അടിപൊളി ചാറ്, ഉപ്പും പുളിയെല്ലാം.
പാപ്പ.
ഞാൻ വെച്ച് ഞാൻ തന്നെ നല്ലതെന്ന് പറയുന്ന ഒരു രീതിയായില്ലേ. അപ്പം ഞാനിനിയും കഴിക്കാൻ പോവാ. എല്ലാവരും വന്നാട്ട് നമുക്ക് കഴിക്കാം.
പപ്പായ ഇരിക്കുന്നു.
മോന് മീനൊന്നും കൂട്ടത്തില്ലേ. കപ്പ ഇഷ്ടമാണ്, പക്ഷെ മീൻ കൂട്ടത്തില്ല. അതുകൊണ്ട് കൊടുത്തില്ല. അവന് പുട്ട് കൊടുത്തു. നല്ല കൊഴുത്ത ചാറ്, ഉപ്പും പുളി എരി എല്ലാം കൂടെയുള്ള.
അല്ല. ദാ.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുകയാണ്.
ദാ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും.